നമ്മൾ ചൂടെടുത്ത് കൂടെ അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും അള്ളാഹുവിന്റെ ഒരു തീരുമാനം വന്നാൽ ഭൂമി തണുത്തു അഹമ്മഴയിറക്കിത്തരും ആളുകൾ ഇനി മഴയൊന്നും കിട്ടൂല എന്ന് വിചാരിച്ച് നിരാശമായി നിരാശരായി നിൽക്കുന്ന സമയത്ത് മഴ തന്ന് അനുഗ്രഹിക്കുന്നവൻ അള്ളാഹു ചൊല്ലു അള്ളാഹുവിന്റെ വലിയൊരു ദൃഷ്ടാന്തമാണ് അള്ളാഹുച്ചാല ആകാശലോകത്ത് നിന്ന് തരുന്നത് വലിയൊരത്ഭുതം തന്നെയാണ് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ ഓർക്കാനുള്ള സമയം ചൂട് അതിൻ്റെ കാഠിന്യം ചൂടുമടുത്ത് നമുക്കൊരു മാനസികമായിട്ട് തന്നെ ഇനി ചൂട് വേണ്ട എന്ന് തോന്നുമ്പോഴേക്കും മഴ വരികയായി മഴയങ്ങ് കൂടി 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 ഇനി മഴ മതി എന്നാകുമ്പോഴേക്കും പിന്നെ വേനൽക്കാലം വരികയായി ഇങ്ങനെ കാലാവസ്ഥകളെ അള്ളാഹുച്ചാല മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ജീവിതം അതിന്റെ യാത്ര തുടരുന്നു നമ്മളൊക്കെ ഇന്നമ അയ്യാം നമ്മളെന്ന് പറയുന്നത് ദിവസങ്ങളാണ് മനുഷ്യൻ എന്ന് പറയുന്നത് ദിവസങ്ങളാണ് അതുകൊണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു പോയാൽ നമ്മളിൽ നിന്ന് ചില ഭാഗങ്ങൾ കഴിഞ്ഞു പോയിരുന്നു അങ്ങനെ കഴിഞ്ഞു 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 അവസാനം നമ്മളില്ലാണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മൾ മരണത്തിലേക്ക് നീങ്ങും അങ്ങനെ നമ്മുടെ ആയുസ് നമ്മളറിയാതെ സമയവും സെക്കൻഡുകളും ദിവസങ്ങളും മാസങ്ങളുമൊക്കെയായി വളരെ പെട്ടെന്ന് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇതിനിടയിൽ മനുഷ്യൻ മത്സരത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നത് ഫ്യാലിഥമന് കൊതിയുടെ ഒരു ലോകത്താണെന്നാണ് ആഗ്രഹങ്ങൾ ഒരുപാട് ഒരു സമയം ഇന്നതൊക്കെ നേടണം ഇന്നതൊക്കെ എന്ന് മനസ്സ് പറയുന്നൊരു യൗവനമുണ്ട് അത് കഴിഞ്ഞ് അതൊക്കെ സമ്പാദിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഇതിലെന്തിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്ന ഒരു ഒരു മുഹൂർത്തം ഒരിക്കലും സന്തോഷം നൽകാൻ കഴിയാത്ത അതാണ് ഈ ലോകമെന്ന് ദാറുൽ ഒറൂർ എന്ന് വിശുദ്ധ ഖുർആാൻ പ്രഖ്യാപിച്ച ഒരു ലോകത്താണ് നമ്മളുള്ളത് ഈ ആഗ്രഹങ്ങൾക്ക് രണ്ടേ രണ്ട് പരിഹാരമേ ഉള്ളൂ അനന്തമായി നീങ്ങുന്ന മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് അത് കഴിഞ്ഞാൽ മറ്റൊന്ന് ഓരോന്നും അനുഭവിക്കുമ്പോൾ അറിയും അതിലൊന്നുമില്ലായിരുന്നുവെന്ന് പക്ഷേ വീണ്ടും കൊതിക്കുകയാണ് ഇങ്ങനെ നീളുന്ന ആഗ്രഹങ്ങൾക്ക് രണ്ട് പരിഹാരമാണ് ഒന്ന് മരണം മരിച്ചു കഴിഞ്ഞാൽ തീരൂ രണ്ടാമത്തേത് അര് അള്ളാഹു തന്നതിൽ പൊരുത്തപ്പെട്ട് സന്തോഷത്തോടുകൂടെ ജീവിക്കുക എങ്കിലേ ഈ കൊതിയെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ നമ്മളൊരു വീട് വെച്ചു ഇപ്പുറത്ത് അതിലും വലിയ വീട് വരുമ്പോഴേക്കും നമുക്ക് തന്നത് നിസ്സാരമാണ് എന്ന് തോന്നിപ്പോകുന്നു നമ്മുടെ ഞാൻ വില നമ്മൾ അറിയുന്നില്ല ആരോഗ്യത്തിന്റെ വില എത്രയാണെന്ന് നമ്മൾ ചിന്തിക്കാറില്ല എണീറ്റ് നടക്കാൻ പറ്റുന്നത് അള്ളാഹുവിൻ്റെ വലിയ ഞാൻ നമ്മൾ ഇരിക്കുന്നു നടക്കുന്നു അള്ളാഹുവിനെക്കുറിച്ച് പറയാനും കേൾക്കാനും ചിന്തിക്കാനും ആലോചിക്കാനും ഒക്കെ സാധിക്കുന്നത് വലിയ അനുഗ്രഹമാണ് ജീവിതം അർത്ഥവത്താകുന്നത് നമ്മുടെ സൃഷ്ടാവ് ആരാണ് എന്ന് നമ്മൾ ശരിക്കും അത് ബോധിക്കണം ലാ ഇലാഹ ഇലാ എന്താണെന്ന് മനസ്സിലാവണം ശരിക്കു വേണം വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ പോരാ ആരെങ്കിലും എന്തെങ്കിലും ഒരു തെരുവിൽ മൈക്ക് മൈക്കുകെട്ടി പ്രസംഗിക്കുമ്പോഴേക്കും നമ്മുടെ ഈമാൻ അളകാൻ പാടില്ല സംശയം വരരുത് അസ് അലുഖി ഒരു തരത്തിലും മനസ്സിന് ചാഞ്ചാട്ടമില്ലാത്ത ഈമാ നൽകണമേ എന്ന് മഹാന്മാർ ചെയ്യാറുണ്ട് സത്യസന്ധമായ ഉറപ്പ് ഹൃദയങ്ങൾക്ക് ലഭിക്കണമേ എന്നാണ് അതിനർത്ഥം ഇത് ബോധിക്കുന്നതാണ് ജീവിതത്തിൻ്റെ വിജയം അല്ലാതെ നമ്മുടെ സമ്പാദ്യമോ കച്ചവടമോ വീടോ പറമ്പോ നമ്മുടെ സൗകര്യങ്ങളോ ഇതൊന്നുമല്ല അതൊക്കെ കുലുമിൻ അള്ളാഹുനുസരിക്കുന്നവനും അനുസരിക്കാത്തവനും കൈയിട്ട് വാരുന്നതാണ് ഈ ലോകം അള്ളാഹുവിനുസരിക്കുന്നവനും അനുസരിക്കാത്തവനും കൈയിട്ട് വാരുന്ന ലോകമാണിത് എന്നാൽ സമാധാനം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട് മനസ്സിന് കിട്ടുന്നൊരു ഒരു ആശ്വാസമുണ്ട് അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവൻ തിരഞ്ഞെടുത്ത ആളുകൾക്ക് മാത്രമേ അള്ളാഹു കൊടുക്കും പൈസയും ദുന്യാവും കച്ചവടം ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാത്തവർക്ക് കൊടുക്കും പക്ഷെ സമാധാനം അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ കിട്ടുകയുള്ളു അല്ലാത്തവർക്ക് സമാധാനം ഉണ്ടാവില്ല പൈസ ഉണ്ട് ബിസിനസ് ഉണ്ട് ടെൻഷനാണ് മരണം വരെ ടെൻഷനായിരിക്കും